മുനമ്പം മുൻനിർത്തിക്കൊണ്ടാണ് എല്ലാവരും വൈപ്പിൻ മണ്ഡലത്തെ പ്രതിനിധീകരിക്കാൻ ഇറങ്ങുന്നത്. മുനമ്പം ആർക്കൊപ്പമായിരിക്കും? വൈപ്പിൻകര ആർക്കൊപ്പമായിരിക്കും?
വൈപ്പിൻകര ആർക്കും ഒപ്പമായിരിക്കും എന്ന് പറഞ്ഞാൽ വൈപ്പിൻകരയ്ക്ക് വൈപ്പിൻകരയുടേതായ ഒരു സ്ഥാനമുണ്ട് പൊളിറ്റിക്കൽ സൈഡിൽ പറയുമ്പോൾ. ഇപ്പോൾ ഈ കഴിഞ്ഞ 2 ടേം LDF സർക്കാരായിരുന്നു ഇപ്പോൾ നമ്മുടെ കേരളം ഭരിക്കുന്നത്. ഈ 2 സമയവും LDFൻ്റെ കൈകളിലാണ്. ബട്ട് LDF എന്ന പാർട്ടി മുനമ്പത്തേക്ക് വരുമ്പോൾ മുനമ്പത്തെ ചതിച്ചവർ എന്ന് മാത്രമേ പറയാനുള്ളൂ. ചതി മാത്രമല്ല, അതിലൂടെ എങ്ങനെ ഒരു പറ്റിക്കാം, എങ്ങനെ ഒരു മത്സ്യത്തൊഴിലാളികളായ ജനങ്ങളെ എങ്ങനെ പറ്റിക്കാം, അതിനുള്ളൊരു ഏറ്റവും വലിയൊരു ഉദാഹരണമായിരുന്നു ഈ കഴിഞ്ഞ പ്രാദേശിക പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പിൽ ഇവരുണ്ടാക്കിയ നാടകം തന്നെ അതിനുള്ള ഏറ്റവും വലിയൊരു തെളിവാണ്.
അതിനൊരു മറുപടി മുനമ്പം കൊടുത്തല്ലോ.
തീർച്ചയായിട്ടും കൊടുത്തു. കാരണം ഈ മൂന്ന് മുന്നണികളാണ് കേരളത്തിൽ പ്രാധാന്യമായിട്ടുള്ളത്. അതിൽ കോൺഗ്രസിനോ LDFനോ മുനമ്പം സമരത്തിൻ്റെ യാതൊരുവിധ അവകാശങ്ങൾ അവർ അത് ചെയ്തു കൊടുത്തൊന്നും ഒന്നും ചെയ്യാനില്ല. കാരണം ഏറ്റവും ആദ്യം ഈ മുനമ്പം സമരത്തെ ചതിക്കാൻ ശ്രമിച്ചത് കോൺഗ്രസ്സാണ്. ഇങ്ങനെയൊരു വഖഫ് എന്ന് പറയുന്നൊരു നിയമം ഉണ്ടാക്കുകയും അവിടെ വന്ന് കയറുകയും ഈ പാവപ്പെട്ട ജനതകളെ വഖഫ് എന്ന് പറയുന്നൊരു ജിഹാദികൾക്ക് വേണ്ടി കൂട്ടിക്കൊടുപ്പുകാരായ ഒരു കൂട്ടരാണ് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി. അതിനുശേഷം ഇത്രയും വലിയൊരു ക്രൈം, ഇതൊരു ക്രൈമാണ്, ഡേ ലൈറ്റ് ക്രൈമിന് കൂട്ടുനിന്നവരാണ് LDF എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഞങ്ങളുടെ MLAയുടെ കാര്യം തന്നെ ഉദ്ദേശിക്കാം. കാരണം അദ്ദേഹം ആദ്യം ഈ ഒരു വഖഫ് എന്ന് പറയുന്ന ഒരു കാര്യത്തിലേക്ക് ഞങ്ങൾ വന്നപ്പോൾ ആദ്യം അദ്ദേഹത്തിനെ സമീപിച്ചപ്പോൾ വളരെ സ്നേഹത്തോടെ ഇരുന്ന ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും ഞങ്ങളുടെ കൂടെ കുറച്ച് കാര്യങ്ങൾ. അതിനുശേഷം പക്ഷേ അന്നും അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഇതൊരു ചതിയാണെന്ന്. അത് മറച്ചു വെച്ചുകൊണ്ട് ഞങ്ങളെ കബളിപ്പിച്ച് നടക്കുകയായിരുന്നു. അവസാനം എന്താ പറയുക, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു ചതി അദ്ദേഹത്തിന് ഞങ്ങളോട് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി അല്ലാതെ ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ അദ്ദേഹം വൈപ്പിൻകരയിലെ ആഗോളതലത്തിൽ ക്രിസ്ത്യാനികളെ മൊത്തത്തിൽ അധിക്ഷേപിച്ചൊരു മനുഷ്യനാണ്. കാരണം നിങ്ങൾക്കറിയാം, കാലം ചെയ്തു പോയ ഫ്രാൻസിസ് മാർപ്പാപ്പ മരണാസന്നനായിട്ട് കട്ടിലയിൽ കിടക്കുമ്പോൾ അന്ന് എല്ലാ ക്രിസ്ത്യൻ പള്ളികളിലും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിനും ആയുസിനും വേണ്ടി പ്രാർത്ഥന നടക്കുന്ന ഒരു ദിവസം, അതായത് ഞങ്ങളുടെ കടപ്പുറത്തെ വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിയിലും ഒരു പ്രാർത്ഥന നടക്കുന്ന ദിവസം, അന്ന് LDFൻ്റെ നേതൃത്വത്തിൽ അവിടെ ഒരു വിശദീകരണ യോഗം വെച്ച്, അതൊരു പള്ളിയിൽ നിന്ന് ഏകദേശം ഒരു 250 മീറ്റർ മാറി നടക്കുമ്പോൾ ഈ വിശദീകരണ യോഗത്തിൻ്റെ അതേ സമയത്ത് തന്നെ മാർപ്പാപ്പയ്ക്ക് വേണ്ടി ഒരു പ്രാർത്ഥന പള്ളിയിൽ നടക്കുന്നുണ്ട്. ഈ MLA വന്നിട്ട് അവിടെ സംസാരിച്ചൊരു കാര്യം, അന്ന് ഞങ്ങൾ സമരം ശക്തമായിട്ട് പോകുന്ന ഇപ്പം പോകുന്ന പോലെ നിങ്ങൾ എന്ത് സമരം ചെയ്തിട്ടും കാര്യമില്ല, മാർപ്പാപ്പ വന്ന് സമരം ചെയ്താൽ പോലും പിണറായി വിജയൻ വിചാരിക്കാതെ ഈ സമരം തീരില്ലെന്ന് പറഞ്ഞു. ശരിക്കും ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഇത്ര നീചമായൊരു വാക്കാണ്. കാരണം ക്രിസ്ത്യാനികളുടെ ആഗോള ഹോളി ഹൈനസ് എന്നാണ് ഞങ്ങളറിയുക. അദ്ദേഹം ഞങ്ങൾ ഒരു വിശുദ്ധനായി കാണുന്ന ഒരു വ്യക്തിയെ ഈ ഒരു MLA, ഈ തൃപ്പൂണിത്തറക്കാരൻ, അദ്ദേഹം വൈപ്പിൻകരക്കാരനല്ല കേട്ടോ, അദ്ദേഹത്തെ കെട്ടിക്കൊണ്ടുവന്നതാണ്. വൈപ്പിൻകരക്കുള്ള ഏറ്റവും വലിയൊരു ശാപം, വൈപ്പിൻകരയ്ക്ക് ഇതുവരെയും വൈപ്പിൻകരക്കാരനായ ഒരു MLAയോ ഒരു ജനപ്രതിനിധിയോ കിട്ടിയിട്ടില്ല.
അപ്പൊ ഈ മത്സരിച്ചവരെല്ലാം
വൈപ്പിൻകരയുടെ ഏത് ചരിത്രം എടുത്തു നോക്കിയാലും എല്ലാം വരുന്നത് പുറത്തുനിന്നുള്ള മൂലയെ കെട്ടിയിറങ്ങുക. അതായത് ഉദാഹരണത്തിൽ LDFിലാണെങ്കിൽ പ്രമുഖ നേതാക്കന്മാരെ ബട്ടറടിച്ച് നടന്നിരുന്ന വെച്ചവരാണെങ്കിൽ, UDFിലാണെങ്കിൽ അതേപോലെ എങ്ങനെയുള്ള ആൾക്കാരെ വന്നിട്ടുള്ളൂ. വൈപ്പിൻകരക്കാർക്ക് വൈപ്പിൻകരക്കാരൻ എന്ന് പറയാനായിട്ട് ഇതുവരെ ഒരു ജനപ്രതിനിധിയെ കിട്ടിയിട്ടില്ല.
ഇപ്പൊ ഇത്രയും പ്രക്ഷുബ്ധമായ സമരം ഒക്കെ കഴിഞ്ഞു, ഒരു വിധി വന്നിരിക്കുന്നു, അതിൻ്റെ ഒരു ആശ്വാസത്തിലാണ്. അപ്പൊ ഈ ആശ്വാസത്തിലിരിക്കുമ്പോഴും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കൃത്യമായ മറുപടി കൊടുത്തു. അപ്പൊ വീണ്ടും വരുന്നത് ഒരു തിരഞ്ഞെടുപ്പാണ്. 5 വർഷം ഏത് സർക്കാർ ഭരിക്കണം, ആര് നിങ്ങളെ നയിക്കണം എന്നുള്ള ഒരു ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇനി വരുന്ന തിരഞ്ഞെടുപ്പിൽ വൈപ്പിൻകരയിൽ നിന്ന്, വൈപ്പിൻ മണ്ഡലത്തിൽ നിന്ന് കൊടുക്കാൻ പോകുന്നത്. അപ്പോ അവിടെ ഇതുവരെയും ഈ ഒരു സമരവുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ആളുകളുണ്ടാവുമല്ലോ, അത് പൂർണ്ണമായിട്ടും ഉദ്ദേശശുദ്ധിയോടുകൂടി മറ്റു ഒരു തരത്തിലുമുള്ള ഈ മുമ്പ് പറഞ്ഞ പോലെ ജിഹാദി ഇടപെടലുകൾ ഒക്കെ ഇല്ലാത്ത തരത്തിലുള്ള പ്രവർത്തിച്ചവരാണ് എന്നുള്ളതാണല്ലോ രണ്ട് പാർട്ടിക്കാരും പറയുന്നത്. അത് ശരിയാണ്.
ഒരിക്കലുമല്ല. ആകെ മനസ്സോടെ ഈ പറയുന്ന ആളുകളെ ഇവർ സ്വസ്ഥമായി ജീവിക്കണം, ഇവരാണ് ഈ മണ്ണിൻ്റെ അവകാശികളെന്ന് അവരെ സമീപിച്ചത് BJP മാത്രമുള്ളൂ. 10 മിനിറ്റ് കൊണ്ട് തീർത്തു തരാം എന്നും പറഞ്ഞിട്ടാണ് VD Satheesan വരുന്നത്. അദ്ദേഹത്തെ ഞങ്ങൾ അനുസരിക്കില്ലെന്ന് തോന്നിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹം അവിടത്തേക്കുള്ള വരവ് നിർത്തി. അതിനുശേഷം ഒരു 8 കിലോമീറ്റർ മാറിയിട്ട് അദ്ദേഹം ഒരു ഏതാനും നാളുകൾക്ക് ശേഷം ഒരു സമ്മേളനം വിളിച്ചു കൂട്ടി. എന്നിട്ട് അദ്ദേഹം അന്ന് അവിടെ പ്രഖ്യാപിച്ചതാണ് ഏറ്റവും ഒരു പ്രതിപക്ഷ നേതാവ് ഇത്രയും വലിയൊരു വടവൃക്ഷമായിട്ട് നിൽക്കുന്ന VD സതീശൻ്റെ വായിൽ നിന്ന് വന്നത് എന്താണെന്നറിയാമോ? മുനമ്പത്ത് UDF വിചാരിക്കാതെ ഒരു കാര്യവും നടക്കില്ല. പിന്നെ അവിടെ കുറച്ച് BJPക്കാരിറങ്ങിയിട്ടുണ്ട്, ഞങ്ങൾ അടുത്ത് തന്നെ അധികാരത്തിൽ വരും, ചെവിയിൽ നുള്ളിക്കോ എന്നാണ് അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ ഇപ്പം ഈ ഒരു ചെറിയൊരു ഇൻ്റർവ്യൂവിൽ എനിക്കത് ഓർമ്മ വന്നത് കാരണം അദ്ദേഹം ഇന്ന് മനസ്സിലാക്കണം, ഞങ്ങളിന്ന് BJPക്കാരവിടെ വിജയിച്ചു, ഞങ്ങളുടെ പ്രതിനിധി ഇന്ന് ഞാൻ ഈ ഇൻ്റർവ്യൂ തരുന്ന ഈ സമയത്ത് തന്നെ അദ്ദേഹം നരേന്ദ്രമോദിയോടൊപ്പം ഡൽഹിയിലാണെന്നുള്ള കാര്യം കൂടി താങ്കൾ മറക്കരുത്.
എന്തായാലും ഇപ്പോൾ നേരത്തെ പറഞ്ഞു ഉദ്ദേശശുദ്ധിയുടെ കാര്യം ഞാൻ ചോദിച്ചത് ഓഫ് റെക്കോർഡ് സംസാരിക്കുമ്പോൾ പറഞ്ഞല്ലോ, അവിടെ സമരസമിതിയിൽ ഉണ്ടായിരുന്നവർ പലരും പല നിരോധിക്കപ്പെട്ട സംഘടനകളിലുമൊക്കെ ഉണ്ടായിരുന്നവരാണ് എന്നുള്ളത്. ആ പറഞ്ഞതിൽ അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും അതിൽ ഉറച്ചു നിൽക്കുകയാണ്. കാരണം അതിനുള്ള ഏറ്റവും വലിയൊരു തെളിവാണ് ഈ വഖഫ് ബോർഡെന്നല്ലാതെ അവിടെ ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്ന രണ്ട് കടലാസ് സംഘടനകളുണ്ട്. വഖഫ് സംരക്ഷണ വേദി, വഖഫ് സംരക്ഷണ സമിതി എന്ന് പറയുന്നത്. ഈ വഖഫ് സംരക്ഷണ സമിതിയുടെയും വഖഫ് സംരക്ഷണ വേദിയുടെയും ആളുകളുടെ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ ഇവരെല്ലാവരും മുൻ PFI പ്രവർത്തകരായിരുന്നു. ഇവരെല്ലാവരും മുൻ PFI പ്രവർത്തകരായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞങ്ങളുടെ പ്രതിനിധി ഇപ്പോൾ ഡൽഹിയിൽ ഉള്ള സമയത്ത് ഞങ്ങൾ ഇവരെല്ലാവരുടെയും ലിസ്റ്റ് എടുത്തിട്ടുണ്ട്. കാരണം 5ഉം 6ഉം തലമുറയായിട്ട് കിടന്നുറങ്ങുന്ന ഒരുത്തൻ്റെ വീട് ഒരു സുപ്രഭാതത്തിൽ ഒരു വഴിപോക്കം വന്നിട്ട് ഇത് എൻ്റെ വീടാണെന്ന് പറയുമ്പോൾ ഞങ്ങൾക്കും അവൻ്റെ ചരിത്രം അന്വേഷിക്കേണ്ട ഒരു കടമ ഞങ്ങൾക്കില്ലേ? ഇവരുടെ എല്ലാവരുടെയും ഡീറ്റെയിൽ, ഇവരെവിടെയൊക്കെ പോയിരുന്നു, ഇവരാരെല്ലാമായിട്ട് നടന്നു, ഇവരെല്ലാം ആരൊക്കെ, ഈ രണ്ട് സംഘടനകളുടെ എല്ലാ പ്രതിനിധികളുടെയും എല്ലാ കാര്യങ്ങളും ഒരു എന്താ പറയണ ഒരു ഫുൾ ലിസ്റ്റും അവരുടെ കാര്യങ്ങളെല്ലാം എടുത്ത് പ്രധാനമന്ത്രിയുടെ കയ്യിൽ ഡയറക്റ്റായിട്ട് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഫുൾ ലിസ്റ്റ് ഉണ്ട് കയ്യിൽ.
അതിൽ ഞങ്ങൾക്ക് സംശയം തോന്നിയ കുറച്ച് വൈപ്പിൻകരയിൽ നിന്നുള്ള തന്നെ കുറച്ച് ആൾക്കാരുണ്ട്. കാരണം യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളുടെ സമരം പൊളിക്കാനായിട്ട് വന്ന കുറച്ച് ആൾക്കാർ ഞാറക്കയിൽ തന്നെയുണ്ട്. അപ്പോൾ അവരുടെ കാര്യങ്ങൾ അവരാരായിട്ടൊക്കെ സംസാരിച്ചിരുന്നു, അവരുടെ കാര്യങ്ങൾ ഇതെല്ലാം നോക്കണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാരണം മുനമ്പം ഒരു ജിഹാദികൾക്ക് വേണ്ടി കുറേ കൂട്ടിക്കൊടുപ്പുകാർ ഉണ്ടാക്കിയൊരു വിഷയമാണ്. എങ്ങനെയെങ്കിലും ഒരു കൂട്ടം പാവപ്പെട്ട മത്സ്യത്തൊഴിലാളി അങ്ങനെയൊന്നും അവരെ തിരിച്ച് അവരെ പറഞ്ഞുവിടാൻ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ഈ സമരം ഞങ്ങൾക്ക് ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഞങ്ങൾക്കൊരു റിസൾട്ട് കിട്ടും.
അധികാരത്തിലെത്തിക്കാൻ പറ്റില്ല.
ഈ ഞങ്ങൾക്കറിയാം ആരെല്ലാം ഇതിന്.
കേന്ദ്രം കൃത്യമായ രീതിയിലല്ല പറയുന്നത്, അതായത് കൃത്യമായിട്ടൊരു തീരുമാനത്തിലേക്കൊന്നും എത്തിയിട്ടില്ല, അങ്ങനെയുള്ള ആക്ഷേപങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. കാരണം ഇപ്പോൾ ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കേന്ദ്രം ഇത്തരത്തിലൊരു കാര്യം കൊണ്ടുവന്നു, എന്നാൽ അത് പൂർണ്ണമായ രീതിയിൽ വരുമ്പോഴേക്കും ഈ പറയുന്ന കാര്യം ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടപ്പാകില്ല എന്നുള്ള ഒരു ആരോപണ ആക്ഷേപങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അത് അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഒരിക്കലുമില്ല. കാരണം അങ്ങനെ എങ്ങനെയാകാൻ സാധിക്കും? കാരണം കേന്ദ്രം വഖഫ് നിയമം പുതുതായിട്ട് പ്രഖ്യാപിച്ചു, അത് പാർലമെൻറ്റിൽ പാസ്സായി. മൂന്നാം ദിവസം മുസ്ലിം ലീഗ് ഇതിനെതിരെ കേസിന് പോയി. അപ്പോൾ ചട്ടങ്ങൾ പാസ്സായി വരേണ്ട കാര്യങ്ങളുണ്ട്. ഇത് ആ ഒരു കാലതാമസം വന്നു. ഇപ്പോൾ അതെല്ലാം മാറി ചട്ടങ്ങളിലേക്ക് വരുമ്പോൾ വീണ്ടും വഖഫ് സംരക്ഷണ വേദി, നിങ്ങൾ ഏറ്റവും കൂടുതൽ ആലോചിക്കേണ്ട ഒരു കാര്യം, വഖഫ് സംരക്ഷണ വേദി വീണ്ടും കേസിന് പോയിരിക്കുകയാണ്. ഇത് ഈ വഖഫ് സംരക്ഷണ വേദിയുടെയും വഖഫ് സംരക്ഷണ സമിതിയുടെ ആൾക്കാരെല്ലാം സാധാരണക്കാരിൽ സാധാരണക്കാരാണ്. അല്ലാതെ അവർ ഭയങ്കര റിച്ചായിട്ടുള്ള ആൾക്കാരല്ല. അതായത് അവർക്കൊരു 5 ലക്ഷം രൂപ എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം. പക്ഷേ ഇവർക്കെല്ലാവർക്കും എങ്ങനെയാണ് ഈ 30ഉം 40ഉം ലക്ഷം രൂപ കൊടുക്കുന്ന ഈ സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരുത്തന് സുപ്രീം കോടതിയിൽ വക്കീലിന് കേസിന് പോകാൻ സാധിക്കുന്നത്?
കേസിന് പോകാൻ കഴിയും.
ഇപ്പോഴും സുപ്രീം കോടതിയിൽ ഒരു കേസ് നടക്കുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ഭാഗ്യത്തിന് ഞങ്ങൾ കേസ് നടത്തുന്നുണ്ട്. ഇപ്പോൾ ഭൂസംരക്ഷണ സമിതി എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ അവിടെ ഒരു സമിതി ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഞങ്ങൾ കുറുവാ സംഘം എന്നാണ് വിളിക്കുന്നത്. കാരണം അവരാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ ചതിച്ചത്.
സമരം നിർത്തി, LDF സർക്കാരിൻ്റെ വാക്ക് കേട്ട് സമരം നിർത്തി. പക്ഷേ ഇപ്പോൾ NIA ലിസ്റ്റിൽ അന്വേഷിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുള്ള ലിസ്റ്റിൽ ഇവരുമുണ്ട്. ഇവരെക്കുറിച്ചും ഞങ്ങൾ അന്വേഷിച്ചിട്ടുണ്ട്. ഇവരുടെ കാര്യങ്ങൾ, ഇവരുടെ എല്ലാ കാര്യങ്ങളും, ഇവരെന്തെല്ലാം കാര്യങ്ങളിൽ ഇൻവോൾവ് ചെയ്യുന്നു ഇവരെക്കുറിച്ചും ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും, ഞങ്ങളെ ചതിച്ചവരെല്ലാവരെയും ഞങ്ങൾ നോട്ട് വിട്ട് കൊടുത്തിട്ടുണ്ട്.
അതായത് NIA, അതായത് ഈ പറയുന്ന PFI ഉൾപ്പെടെയുള്ള അതിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നവർ എന്ന് പറഞ്ഞിരുന്ന ഈ ആളുകളുടെ ലിസ്റ്റൊക്കെ പ്രധാനമന്ത്രിയുടെ കയ്യിലേക്ക് കൊടുത്തിട്ടുണ്ട്.
ഇത് ഞാൻ പറഞ്ഞില്ലേ, പറഞ്ഞിരുന്ന ആൾക്കാർ കൊടുത്തു കഴിഞ്ഞു. കൊടുത്ത്
അത് അപ്പോൾ സ്വാഭാവികമായി NIA ഇവിടേക്കൊരു അന്വേഷണത്തിന് വരുമെന്നുള്ള പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയില്ല, വന്നിരിക്കും, ഞങ്ങൾ വരുത്തിക്കും. അതിന് ഞങ്ങൾക്ക് ദൈവാൻ സഹായിക്കും, ഞങ്ങൾ വരുത്തിച്ചിരിക്കും. ഞങ്ങൾ അതിൽ ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളെ ഉപദ്രവിച്ചവരെ കായികമായിട്ടും പക്ഷേ നിയമപരമായി ഏതെല്ലാം രീതിയിൽ ഞങ്ങൾക്ക് പോകാൻ പറ്റും ആ രീതിയിൽ ഞങ്ങൾ പോയിരിക്കും.
ഇപ്പോൾ തിരഞ്ഞെടുപ്പിലേക്ക് തന്നെ വരുമ്പോൾ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വളരെ 5 വർഷം നീണ്ടു നിൽക്കുന്ന ഒരു ഭരണത്തിന് നമ്മൾ കൈമാറുകയാണ്. അപ്പോൾ ഇത്തവണ എന്ന് പറയുന്നതും ഇടത് വലത് മുന്നണികൾ തന്നെയാണ്. അപ്പോൾ BJPക്ക് പ്രതീക്ഷിച്ച വിജയം അവിടെ ഉണ്ടാകുമെന്നുള്ളൊരു കണക്കുകൂട്ടലുണ്ടോ? അങ്ങനെ ഒരു കാര്യം നടത്തുമ്പോൾ എങ്ങനെയാണ് അവിടുത്തെ ഒരു സ്ഥാനാർത്ഥി നിർണയവുമൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുന്നത്?
സ്ഥാനാർത്ഥി നിർണയം ഇപ്പോൾ BJPക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടാണ് 2020 എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പോൾ 2020ക്കും അത്യാവശ്യം നല്ലൊരു സ്വാധീനമുള്ള ഒരു മേഖല കൂടിയാണ് ഈ വൈപ്പിൻ മണ്ഡലം. അപ്പോൾ എൻ്റെ ബലം, ഞാൻ ഉറപ്പിച്ചു പറയുന്നത്, ശ്രമിച്ചു കഴിഞ്ഞാൽ, കാരണം ഞങ്ങൾ BJP ഒരു നിഴൽ പോലും ഇല്ലാതിരുന്ന ഒരു സ്ഥലത്ത് നിന്നാണ് ഞങ്ങൾക്ക് ഈ വിജയം സാധിച്ചെങ്കിൽ തീർച്ചയായിട്ടും BJPക്ക് ഒരു വിജയം വൈപ്പിൻകരയിൽ സുനിശ്ചിതമാണ്.